കെ പി സി സി വീട് നിർമ്മിച്ച് നൽകിയ മറികുട്ടി ഇന്നലെ ബി ജെ പി ചേർന്നിരുന്നു കെ പി സി സി അല്ല വീട് നിർമ്മിച്ച് നൽകിയത് ജനപ്രതിനിധികളാണ് എന്നുള്ളതാണ് പറയുന്നത് എനിക്ക് എന്നോടൊരാളൊരു പറഞ്ഞു ഓർമ്മിക്കുന്നത് വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി ഒന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിഴത്തിലൊരു പൂച്ച എത്തും ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടി നടത്തും അവസാനം വീടിൻ്റെ കൂടെ ആ പാർട്ടി ചേർന്നു പരിസോ

എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല സമയത്താണ് ബന്ധമുണ്ട് ജനിച്ചതും പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചതും തിരിപുഴിയാണ് പിന്നീട് കോളേജ് പഠിച്ചത് തിരിപുളിയാണ് കെ എസ് യു രാഷ്ട്രീയത്തിൽ ചേർന്നത് തൊടുപുഴിയാണ് അപ്പൊ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അടിത്തറ ത്രിവിഴയാണ് ആ നാട്ടിലേക്ക് കെ പി സി സിയുടെ ചോദനയിൽ വരുമ്പോൾ വലിയ സന്തോഷമുണ്ട് നമ്മുടെ പി ജോ സാറിൻ്റെ വീട്ടിൽ വന്ന് അദ്ദേഹം ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ എം എൽ എ ആണ് നല്ല സൗഹൃദം എന്നോട് എല്ലാ കാലത്തും ഞാൻ എം എൽ എ ആയിട്ട് വരുമ്പോഴും അദ്ദേഹം മന്ത്രി മന്ത്രിയായിരിക്കുമ്പോൾ എല്ലാ കാലത്തും ഒരു ത്രിവിഴക്കാരൻ എന്ന പരിഗണന എനിക്ക് ലഭിച്ചിട്ടുണ്ട് അപ്പം എനിക്ക് ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുമായിട്ടുള്ളൊരു സൗഹൃദം കൂടി മറികുട്ടിയുടെ ഒപ്പം സമരം ചെയ്ത ആളാണ് ആളാണ് അന്നക്കുട്ടി അന്നക്കുട്ടിക്ക് വീട് കൊടുക്കുന്ന കാര്യം കെ പി സി സി പരിഗണിക്കുമെന്ന് മുൻ പ്രസിഡന്റ് പറഞ്ഞതാണ് അതിലെന്തെങ്കിലും ആലോചനയാണ് നമ്മളെ സർക്കാരിന്റെ പദ്ധതി ഉണ്ടല്ലോ ലൈഫ് പദ്ധതി അതിലെ പോരായ്മകൾ നിരവധി തവണ നിയമസഭ ചേർക്കും കേരളത്തിന്റെ ഒരു ജീവൻ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ പാമ്പുകൾക്ക് മാളമുണ്ട് പറവകൾക്ക് ആകാശമുണ്ട് മനുഷ്യപുത്രന് തലചാകാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ് അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ മുന്നോട്ട് പോകും ആയിരത്തിലധികം ആയിരത്തിലധികം വീടുകളും